ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു സാമ്പാറായാലോ? സാമ്പാറാ? അയ്യേ, അങ്ങനെ ചോദിക്കണ്ട. ഇത് നമുക്ക് നാളികേരം Varutharacha sambarാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അരമുറി നാളികേരം നന്നായി ചിരകി അത് ഒരു ഫ്രൈ പാനിലിട്ട് വറുത്തെടുക്കണം. അതിലോട്ട് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായി വറുക്കാനായിട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഇതുപോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് 2 ടീസ്പൂണോളം സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടി ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് ചൂടാറാനായിട്ട് വെക്കാം. ഈ സമയം സാമ്പാർ വെക്കാനുള്ള ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നമ്മൾ 15 മുതൽ 20 ചെറിയ ഉള്ളി അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കണം. ചെറുതായൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുക. നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാൻ മത്തങ്ങ, ബീൻസ്, ക്യാരറ്റ്, മുരിങ്ങക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് കഷ്ണങ്ങൾ കിട്ടിയാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ലെമൺ സൈസ് പുളി എടുത്ത് പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ സാമ്പാറിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് അങ്ങനെ തന്നെ ഈ കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പുളിവെള്ളത്തിൽ കിടന്ന് വേണം നമ്മുടെ കഷ്ണങ്ങൾ വേവാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണോളം കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. മൂടി വെക്കുക. എന്നിട്ട് നന്നായി തിളക്കട്ടെ. നന്നായി തിളച്ച് ഒരുവിധം പാകമായി കഴിയുമ്പോൾ നമ്മൾ ഒരു കായേരെ പകുതി ചേർത്ത് കൊടുക്കുക. അതും നന്നായി തിളച്ച് വരട്ടെ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. ഒരു തക്കാളി നമ്മൾ നീളനെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, സാമ്പാറിന്റെ പൊടി 1 ടീസ്പൂണോളം കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. പരിപ്പൊക്കെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് വേവിക്കാൻ വെക്കുക. ഞാനിപ്പോ 1 കപ്പ് പരിപ്പാണ് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം മിക്സിയിലെ ജാറിലോട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. നന്നായി തിളച്ചതിന് ശേഷം നമുക്കതിലോട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായി തിളപ്പിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. സാമ്പാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ വരണം. ഇനി നമുക്ക് താളിക്കാനായിട്ട് ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഒരു ടീസ്പൂണോളം കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഇനി ഒരു ടീസ്പൂണോളം സാമ്പാർ പൊടി, ഇനി കായത്തിന്റെ പൊടി അര ടീസ്പൂണോളം ചേർത്ത് തീ ഓഫ് ചെയ്ത് അങ്ങനെ തന്നെ സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ റെഡി. ഇതുപോലൊരു സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കൈയൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കണം, അത്രയ്ക്ക് സ്മെല്ല് വരും. അപ്പൊ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കി നോക്കുക. ഒരു 5 നിമിഷം അങ്ങനെ തന്നെ മൂടി വെച്ച് വേവിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കുക. അപ്പൊ നമ്മുടെ കട്ടിയിൽ നല്ല കുറുകി സാമ്പാർ വന്നിട്ടുണ്ട്. ഈ സാമ്പാർ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കുക. Bye bye friends.